Hello, welcome to GODZTALKZ. നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വിജയ് മമ്മൂട്ടിയെ കുറിച്ച് പറഞ്ഞൊരു സ്റ്റേറ്റ്മെൻ്റ് ആണ്. അത് നമ്മുടെ ജയറാമിനോടാണ് വിജയ് മമ്മൂട്ടിയെ കുറിച്ച് പറഞ്ഞത്. അപ്പോൾ ജയറാം അതൊരു സിനിമാ പ്രൊമോഷൻ്റെ ഭാഗമായ ഒരു interview വിലാണ് അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടുള്ളത്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഇന്നലെ മദ്രാസിൽ വിജയുടെ സിനിമയിൽ അഭിനയിക്കുകയായിരുന്നു. ഇടവേളയിൽ വിജയ് അദ്ദേഹത്തിനോട് ചോദിച്ചു, ഓസ്ലറിൽ mammootty സാർ ഉണ്ടോ എന്ന്. ഉണ്ടെങ്കിൽ അത് ഉടനെ തന്നെ ആ സിനിമ കാണണമെന്നും വിജയ് ജയറാമിനോട് പറഞ്ഞു. അദ്ദേഹം എന്താ ചെയ്തു വെച്ചേക്കണേ എന്ന് അറിയണം. ഇത്രയും ഡിഫറൻ്റായി സിനിമകൾ ചെയ്യുന്ന mammootty സാർ ഇതിലെന്താ ചെയ്ത് വെച്ചേക്കണേ എന്ന് കാണണമെന്നും അതിയായ ആഗ്രഹമുണ്ടെന്ന് വിജയ് ജയറാമിനോട് ഒരു ചിത്രത്തിൻ്റെ, വിജയ് ജയറാം അഭിനയിക്കുന്ന ഗ്രേറ്റസ്റ്റ് ഓഫ് ഓൾ ടൈം ആണെന്ന് തോന്നുന്നു, ചിത്രത്തിൻ്റെ സിനിമാ ഷൂട്ടിങ്ങിനിടയ്ക്ക് വിജയ് ജയറാമിനോട് പറയാനിടയായി എന്നാണ് ജയറാം പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു mammootty സാറിനോടുള്ള ആ ഒരു അഭിനയ പരവേശം എന്ന് പറയുന്നത് നമുക്ക് ഇതിലൂടെ ഉടനീളം കാണാനായിട്ട് സാധിക്കും. അപ്പോൾ കൂടുതൽ സിനിമാ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കാം. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.